Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടികളൊക്കെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഉഷാറായോ? പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കീടനാശിനികൾ എങ്ങനെയാണ് ഞാൻ എന്റെ ചെടികൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് അടുത്തതായിട്ട് നമുക്ക് ജ്യൂസുകൾ, ഫ്രഷ് ജ്യൂസുകൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയില്ല എങ്കിൽ ഞാൻ കുറച്ച് വളങ്ങളും പറഞ്ഞുതരാം കേട്ടോ. വാ കൂട്ടുകാരെല്ലാവരും. പിന്നെ മുരിങ്ങയില, ശീമക്കൊന്നയില, കുറച്ച് ഇലകൾ മിക്സിയിലരച്ച് ജ്യൂസ് കൊടുക്കുന്നത് പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. അത് നിങ്ങൾക്ക് മിക്സിയിലരച്ചിട്ടും കൊടുക്കാം. കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 5-6 ദിവസം ഇട്ട് വെക്കുക. എല്ലാ ദിവസവും ഇളക്കണം കേട്ടോ. കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, പരിപ്പ് പയറ് കഴുകിയ വെള്ളങ്ങളെല്ലാം ഒഴിച്ച് വെച്ചിട്ട് അതിനകത്ത് കുറേ നിങ്ങളുടെ ചെടികൾ എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അത്രയും ലീഫുകൾ എടുക്കുക. അത്രയും ലീഫെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അതായത് ഒരു 10 പ്ലാന്റിന് ഒരു 2 കൈപ്പിടിയിലുള്ള ലീഫ് എന്ന കണക്കിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഒരു 7 ദിവസം വരെ വെച്ചിരിക്കാം. അതിനുള്ളിൽ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് അത് ചുവട്ടിലൊഴിച്ച് കൊടുക്കണമെങ്കിൽ അത് ഫിൽറ്റർ ചെയ്യണ്ട കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ഒത്തിരി ഉണ്ട്, ഈ ലിക്വിഡ് ഒത്തിരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ ഒരു അതിനേലും കൂടുതലുണ്ട്, നിങ്ങൾക്ക് കട്ടി എത്ര ഉണ്ടെന്ന് അറിയാമല്ലോ അതിന്റെ, അത് കട്ടിയാവരുത്, ലൂസാവണം. അതനുസരിച്ച് വെള്ളം ചേർക്കുക കേട്ടോ. ഞാൻ ഒത്തിരി അതിന്റെ കണക്കൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ വീഡിയോ ലെങ്തായി പോകും. ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫിഷ് ഇറച്ചി വൃത്തിയാക്കിയ വെള്ളം അപ്പോൾ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഒഴിക്കാം. ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്ക് ചെടികളുടെ ചുവട് നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം ഇളക്കിയിട്ടുണ്ടല്ലോ, അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിനകത്ത് മീനിന്റെ വേസ്റ്റുകളും പിന്നെ ഇറച്ചിയുടെ വേസ്റ്റുകളും വേണ്ട. അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. ഇൻഫെക്ഷനൊന്നും പെട്ടെന്ന് വരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ കിടന്നിട്ട് ചീയും. പിന്നെ ഇപ്പം പിന്നെ മഴയില്ലാത്ത കാരണം വലിയ കുഴപ്പമില്ല. എന്നാലും സമയമുണ്ടെങ്കിലും ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് കൊടുക്കുക. കാപ്പിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. കാപ്പിപ്പൊടി ഇട്ടിട്ട് 10 മിനിറ്റ് വെക്കണം, എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അതല്ല സ്മെല്ല് നിങ്ങൾക്ക് എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര ഇടുക. ശർക്കര ഇടുമ്പോൾ കുറച്ച് സമയം വെക്കണം, കാരണം ഇത് അതിനകത്ത് ലയിച്ച് ചേരണമല്ലോ. എന്നിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നിലക്കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഒരു വലിയ പീസ് ശർക്കര എല്ലാം കൂടി ഇട്ട് വെക്കുക. എല്ലാ ദിവസവും ഇളക്കുക. ചാണകം ഉണ്ടെങ്കിൽ കുറച്ച് ഒരു ചിരട്ടയോ 2 ചിരട്ടയോ പച്ച ചാണകം കൂടി ഇടുക. എന്നിട്ട് എല്ലാ ദിവസവും ഇളക്കുക. 5 ദിവസം വരെ വെക്കുക. 3 ദിവസം മുതൽ 5 ദിവസം 7 ദിവസം വരെ വെക്കുക. അതിനുള്ളിൽ എടുത്തിട്ട് ഒരു കപ്പിന് ഒരു 6 കപ്പ് വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ പച്ചച്ചാണകം എടുക്കുക. പച്ചച്ചാണകം മാത്രം. പച്ചച്ചാണകം എടുത്തിട്ട് ഒരു 2, 3, 4 ചിരട്ട എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് എല്ലാ ദിവസവും കിട്ടുന്ന കഞ്ഞിവെള്ളം, അരി കഴുകി കിട്ടുന്ന വെള്ളം ഇതെല്ലാം ഒഴിച്ച് വെക്കുക. എല്ലാ ദിവസവും വൈകിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതും 3 ദിവസം മുതൽ 7 ദിവസം വരെ വെക്കാം. എന്നിട്ട് നിങ്ങൾക്കത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ തന്നെ ഉണ്ടാവുന്ന പുല്ലുകളുണ്ടാവില്ലേ, പുല്ലുകളെല്ലാം പറിക്കുന്നതെല്ലാം ഈ കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇട്ട് വെക്കുക. അതൊരു 7 ദിവസം വരെ വെച്ചിട്ട് അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് ഒരു 5-8 കപ്പ് വെള്ളം മിക്സ് ചെയ്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഞെരടി പിഴിയണം. നന്നായിട്ട് ഞെരടി പിഴിയണമെന്ന് പറഞ്ഞത് അതിൻ്റെ എല്ലാ സത്തുകളും അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പുല്ലുകളൊക്കെ അഴുകിക്കഴിഞ്ഞാൽ നല്ല ജൈവവളം, നല്ല സൂപ്പർ എഫക്റ്റായ ജൈവവളമാവും. ഞാൻ എൻ്റെ ചെടികൾക്ക് ഇതൊക്കെ തന്നെ മാറ്റി മറിച്ചൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാം കൂടി നിങ്ങൾ ചെയ്യണ്ട. കാരണം നമ്മൾ 2 ദിവസം 3 ദിവസം ഇടവിട്ടാണല്ലോ ഈ വളങ്ങൾ കൊടുക്കുന്നത്. അത് ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് മാറി മാറി കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് എളുപ്പം, ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് വെച്ച് കൊടുക്കാം. പിന്നെ കിച്ചൺ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, അത് പെട്ടെന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് മിക്സിയിലിട്ട് അരക്കുക. ഇപ്പം സമയമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, അത് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു 5 ഇരട്ടി വെള്ളം, കട്ടിയാവരുത്. കട്ടിയായാലേ ഇതെന്താണ് കട്ടിയാവരുതെന്ന് പറയുന്നത് എന്താണെന്ന് കൂട്ടുകാരെ, നമ്മുടെ ചുവട്ടിൽ നമ്മൾ ഈ ചെടികളുടെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ടിയിൽ തന്നെ കിടക്കും, തറഞ്ഞു കിടക്കും. കാരണം സൺലൈറ്റ് വരുമ്പോൾ അത് വേരുകൾക്കും ചുവട്ടിലൊന്നും കിട്ടത്തില്ല. ഇത് കട്ടിയായി കിടന്നു പിന്നെ നമ്മൾ വാട്ടറിങ് ചെയ്യുമ്പോൾ വെള്ളം എല്ലാ റൂട്ടുകളിലേക്കും ചെല്ലത്തില്ല. അപ്പം അതുകൊണ്ടാണ് ചുവടുകൾ ഇളക്കിയിട്ട പോട്ടിലേക്ക് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത വെള്ളമായിരിക്കണം ജൈവവളം ഒഴിക്കുന്നത്. എന്തായാലും കേട്ടോ, ഏത് വളങ്ങൾ കൊടുത്താലും. അങ്ങനെ നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് മിക്സിയിലിട്ട് അരച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ഈ കിച്ചൺ വേസ്റ്റ് എടുത്തിട്ട് സമയമുള്ള കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, സമയമില്ലാത്തവരും താല്പര്യമുണ്ടെങ്കിൽ ചെയ്യും. ചെറിയ ചെറിയ പീസുകളാക്കി വെയിലത്തേക്ക് ഇടും. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ, വെയിലത്തേക്ക് ഇടുക. വെയിലത്തിട്ട് ഒരു 2-3 ദിവസം ആകുമ്പോൾ നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ ആ ചൂട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മിക്സിയിലിട്ട് പൊടിക്കാം. അത് പൊടിച്ചിട്ട് നിങ്ങളുടെ ചെടികളുടെ ചുവട്, ഇളക്കിയിട്ട ചെടികളുടെ ചുവട്ടിലേക്ക് നിങ്ങൾക്ക് ഒരു 2 സ്പൂൺ 3 സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുക. ചെടികളുടെ സൈസ് അനുസരിച്ച്. ചെറിയ ചെടികളാണെങ്കിൽ 1 സ്പൂൺ മതി കേട്ടോ. മുട്ടയുടെ തോട് എല്ലാം ഉണ്ടാവും അതിനകത്ത്. വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടാവുമല്ലോ. മുട്ടയുടെ തോട്, തേയിലച്ചണ്ടി എല്ലാം ഉണ്ടാവും. അതെല്ലാം ഇതേപോലെ തേയിലയുടെ മട്ട് കിട്ടുമ്പോൾ അത് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വേണം വെയിലത്തേക്ക് ഇടാനായിട്ട്. കാരണം അതിൽ പഞ്ചസാരയുടെ അംശം ഉണ്ടാവും, അപ്പോൾ ഉറുമ്പ് വരും. അപ്പോൾ അത് വെയിലത്തിട്ട് ഉണക്കി നിങ്ങൾക്ക് ആ പൗഡർ രൂപത്തിലും കൊടുക്കാം, ലിക്വിഡ് രൂപത്തിലും കൊടുക്കാം കേട്ടോ. അങ്ങനെ കൊടുക്കാം. പിന്നെ പഴത്തിൻ്റെ തോലുണ്ടാവൂലേ, അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഉണക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് ഉണക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ഉണക്കുമ്പോൾ ചെറിയ പീസായിട്ട് ഉണക്കിയാൽ പെട്ടെന്ന് ഉണങ്ങും. ഞാനെന്ത് ചെയ്യുമെന്നാ, എനിക്ക് സമയമില്ലെങ്കിൽ ഞാൻ വേഗം തന്നെ വെയിലത്തേക്ക് കൊണ്ടുവന്നിടും. എന്നിട്ട് പിന്നെ അത് സമയം പോലെ ഞാൻ കട്ട് ചെയ്തിടുള്ളൂ. അതല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സിയിട്ട് അരച്ചിട്ട് വെള്ളം കൂട്ടി അങ്ങനെ അപ്പോൾ തന്നെ ഒഴിച്ചു കൊടുക്കും. ഞാൻ എളുപ്പ പരിപാടിയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതേപോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ ചൂട് കഞ്ഞിവെള്ളമില്ലേ, കാരണം ഇപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ട് അപ്പോൾ തന്നെ ചോറ് വാർക്കൂലേ, ആ വെള്ളത്തിലേക്ക് 1 സ്പൂൺ ചായപ്പൊടി ഇട്ട് വെക്കുക. ഫ്രഷ് ചായപ്പൊടി ഇട്ടിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ 2 ഡേയ്സോ 1 ഡേയ്സോ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ഒരു 3-4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഫിൽറ്റർ ചെയ്യാതെ തന്നെ, ചായപ്പൊടി അധികം കുഴപ്പമില്ലല്ലോ, നിങ്ങളുടെ ചെടികളുടെ ചുവട്, ഇളക്കിയ ചെടികളുടെ ചുവട്ടിലേക്ക് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അത് തന്നെ കാപ്പിപ്പൊടി ആയാലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം, ഫ്രഷ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ വീണ്ടും വീഡിയോ നീണ്ടുപോകും കേട്ടോ കൂട്ടുകാരെ. ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള കാര്യങ്ങൾ ഞാൻ ഓരോരോ വീഡിയോയിലൂടെയായി നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും കുറച്ചൊക്കെ മനസ്സിലായില്ലേ കുട്ടികളെ? മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.